നിങ്ങൾക്ക് ഹേറ്റേഴ്സ് ഇല്ലെങ്കിൽ, ശത്രുക്കളില്ലെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങളൊരു പുല്ലും ചെയ്യുന്നില്ല, നിങ്ങൾ വളരുന്നില്ല. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ അതിൻ്റെ അർത്ഥം നിങ്ങൾ വളരുന്നു. കാരണം നമ്മൾ കാശുണ്ടാക്കുന്നത് ഒരുത്തിന് കൂടപ്പിറപ്പിന് പോലും ഇഷ്ടമല്ല. അപ്പോൾ ഇപ്പോൾ അവർക്കൊക്കെ നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നീ ഒരു പുല്ലും ചെയ്യുന്നില്ല എന്നാണ്. നീ ഒന്ന് നന്നായി നോക്കിക്കേ, ഈ സ്നേഹമൊക്കെ നേരെ അങ്ങ് തിരിയും. നിങ്ങൾ ചോദിക്കുന്നത് അപ്പോൾ അവരിതുവരെ ബ്രാൻഡായില്ലല്ലോ, ഇവരിതുവരെ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ, അതൊക്കെ പഴയ കഥകളാണ്. കോവിഡിന് ശേഷം ലോകം ഒരു മൊബൈലിലേക്ക് മാറിയിരിക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ഉപയോഗിക്കുന്നത് എന്താ? ആരുടെ കൂടെയാ? ഫോണിൽ. ആ ഫോണിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് എന്താ? വീഡിയോസ്. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമേഴ്സും അത് തന്നെയാണ് ചെയ്യുന്നത്. ആ വീഡിയോയിൽ നീ ഇല്ലെങ്കിലോ നിന്നെ അവർക്കറിയില്ല, നിങ്ങളെ അവർക്കറിയില്ല. അറിയാത്ത ഒരാളുമായിട്ട് അങ്ങനെ അവർ ബിസിനസ് ചെയ്യുന്നത്. അതിന് പറയുന്ന പേരാണ് ടോപ്പ് ഓഫ് the mind. നിങ്ങൾ കുറേ നാൾ കൊണ്ട് എന്നെ കാണുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ ചാടി നിങ്ങളുടെ ടോപ്പ് പ്രയോറിറ്റിയിലേക്ക് വന്നപ്പോൾ നിങ്ങളിവിടെ വന്നു. എന്താണ് സോഷ്യൽ മീഡിയ? ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന അർജൻസിയിലല്ല, നിങ്ങളുടെ പേസ് അനുസരിച്ച്, നിങ്ങളുടെ സ്പീഡ് അനുസരിച്ച് നിങ്ങൾ തീരുമാനിച്ചിട്ട് വരികയാണ്. അതാണ് സോഷ്യൽ മീഡിയയിലെ അട്രാക്റ്റ് ചെയ്യുന്നതിൻ്റെ പവർ. ഞാൻ അങ്ങോട്ട് വിളിച്ചല്ല, നിങ്ങളുടെ സ്പീഡ് അനുസരിച്ച് നിങ്ങൾ തീരുമാനം എടുത്തിട്ട് വന്നതാണ്. ആരൊക്കെയോ അടുത്ത പ്രോഗ്രാമിന് വരാൻ വേണ്ടി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇതിങ്ങനൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അത് ക്രിയേറ്റ് ആകും തോറും എന്തായി? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ ഓഫീസിലോട്ട് വിളിച്ച ആരാ ഈ ട്രെയിനിങ് എടുക്കുന്നേ? ചോദിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്കെല്ലാം എന്നെ അറിയാം. എന്താ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ പ്രത്യേകത? ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പൊക്കെ പ്രത്യേകത എന്താ? ലോകത്തെ ഏറ്റവും മികച്ച ബുദ്ധിജീവികളെ, എൻജിനീയേഴ്സിനെ വെച്ച് അവൻ ഉണ്ടാക്കിയിരിക്കുന്ന പ്ലാറ്റ്ഫോം, അതുപയോഗിച്ച് നമ്മൾ കാശുണ്ടാക്കണം. അവനിതുണ്ടാക്കിയത് അവനെ കാശുണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മൾ എന്ത് ചെയ്യണം? അവനെ വിറ്റ് കാശാക്കണം. അതാണ് ബിസിനസ്സുകാരൻ. നമുക്ക് ഈ പറഞ്ഞ ലോകത്തെ വേൾഡ് ക്ലാസ് എൻജിനീയേഴ്സിനെ ഇരുത്തി ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ അവൻ ഉണ്ടാക്കി ഫ്രീ ആയിട്ട് തന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് വിറ്റ് കാശാക്കണം.